എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇവിടെ മീരാജി അടക്കം വേദിയിലുള്ള ബഹുമാന്യരായിട്ടുള്ള വ്യക്തിത്വങ്ങൾ, എം സ്വരാജ് സഹാവിൻ്റെ പ്രിയപ്പെട്ട സഹപാഠികളാണ് ഇവിടെ ഇരിക്കുന്നതെന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. യാദൃച്ഛികമായിട്ട് എന്ന് പറഞ്ഞാൽ ഇതിനെക്കുറിച്ച് വലിയ ഗ്രാഹ്യമൊന്നും ഇല്ലാതെ വന്ന് കയറുമായിരുന്നു. ഇപ്പം എത്തിയതേ ഉള്ളൂ. അപ്പോൾ അന്ന് ഉടനെ ഇങ്ങോട്ടൊന്ന് കയറണമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ സഹപാഠികളാണ്, കൂട്ടത്തിൽ പഠിച്ചവരൊക്കെയാണ് ഇവിടെ ഇരിക്കുന്നതെന്ന് അറിയാൻ സാധിച്ചു. ഏതായാലും നിങ്ങൾ അത്രത്തോളം സ്നേഹിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ വന്ന് നിരന്നിരിക്കുന്നത് എന്നെനിക്ക് അറിയാൻ കഴിയുന്നുണ്ട്. അദ്ദേഹത്തെ എത്രത്തോളം സ്നേഹിക്കുന്നു എന്നുള്ളത്, ആ സ്നേഹമാണ് ഏറ്റവും വലുത്. നമ്മൾ നിലനിർത്തേണ്ടതും ആ സ്നേഹമാണ്. ആ സ്നേഹത്തിൻ്റെ കൂട്ടായ്മയുണ്ടെങ്കിൽ നമുക്ക് ശക്തമായിട്ട് മുന്നോട്ട് പോകുവാൻ സാധിക്കും. നിങ്ങൾ മാത്രം മതി, നിങ്ങളാകുന്ന ശക്തി മാത്രം മതി എം സ്വരാജിനെ വിജയിപ്പിച്ച് കയറ്റുവാൻ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഏതായാലും അദ്ദേഹത്തെക്കുറിച്ച് ഇപ്പോൾ വിശദമായിട്ട് പറഞ്ഞു. എത്രത്തോളം നല്ല മനുഷ്യനായി തീരുന്നതാണ് ഒരു ഭൂമിയിൽ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലുത്. എല്ലാറ്റിലും ഉപരി എല്ലാത്തിനെയും സ്നേഹിക്കുന്ന, മറ്റുള്ളവനെ വാക്കുകൾ കൊണ്ട് മുറിവേൽപ്പിക്കാത്ത, സ്നേഹത്തോടെ സംസാരിക്കുന്ന നല്ല മനുഷ്യനെയാണ് നമുക്കാവശ്യം. ഈ ഒരു 10 മാസ കാലയളവേ നമുക്കുള്ളൂ, ഒരു ഭരണത്തിനാണെങ്കിലും അടുത്ത ഇലക്ഷനാണെങ്കിലും ഒക്കെ അത്രയേ ഉള്ളൂ. ആ ചെറിയ കാലയളവിൽ നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത് ഇതേപോലെ സ്നേഹവും കരുതലും മറ്റുള്ളവരെ സ്നേഹത്തോടെ ചേർത്ത് നിർത്താൻ പറ്റുന്ന നല്ല മനസ്സുള്ളവരെയാണ് നമ്മൾ ഏറ്റെടുക്കേണ്ടത്. അത് തന്നെയല്ല, നമ്മുടെ ഗവൺമെൻറ്, ഇപ്പോഴുള്ള നമ്മുടെ ഇടതുപക്ഷ സർക്കാർ എന്ന് പറഞ്ഞാൽ ഇടതുപക്ഷം തന്നെ ഹൃദയപക്ഷമാണ് എന്നുള്ളതാണ്. നമ്മുടെ ഹൃദയം എന്നുള്ളത് നമ്മൾ ചിന്തിക്കുമ്പോൾ എല്ലാത്തിനെയും സ്നേഹിക്കാനുള്ളതാണ് നമ്മളുടെ ഹൃദയം. മനുഷ്യർ നമ്മുടെ ഈ ഭൂമിയിൽ നമ്മളെല്ലാവരും പരസ്പര സ്നേഹം അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറേണ്ടവർ കൂടിയാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന, അല്ലെങ്കിൽ അത് തന്നെയല്ല അദ്ദേഹത്തിൻ്റെ ആർജവം എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു MLA ആയിട്ട് നിലകൊണ്ട ആളാണ്. എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് അറിയാവുന്നതാണ്. എന്ന് വെച്ച് മറ്റുള്ളവർക്ക് അറിയില്ല എന്നൊന്നുമല്ല. പക്ഷേ ഇടതുപക്ഷം ഭരിക്കുന്ന സമയത്ത്, ഇടതുപക്ഷത്തിൻ്റെ വികസന പ്രവർത്തനങ്ങൾ നടക്കുന്ന സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ ചേർത്ത് നിർത്തേണ്ടത് നമ്മുടെ ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു വലിയ മനസ്സിൻ്റെ ഉടമയെ തന്നെയാണ്. കാരണം വികസന പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. ജനങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം ഒരുക്കിക്കൊണ്ട് മുന്നേറുന്ന ഒരു ഗവൺമെൻറ്റാണ് നമുക്കുള്ളത്. പശ്ചാത്തല മേഖലയാകട്ടെ, ആശുപത്രികളാകട്ടെ, സ്കൂൾ കെട്ടിടങ്ങളാകട്ടെ, ആരെയും നമ്മൾ വിട്ടുകളഞ്ഞിട്ടില്ല. അപ്പോൾ അങ്ങനെ ചേർത്ത് നിർത്തുന്ന ഒരു ഗവൺമെൻറ്റിനോട് ചേർന്ന് നിൽക്കുന്ന ആ ഗവൺമെൻറ്റിന് വേണ്ടി, അല്ലെങ്കിൽ ആ ഗവൺമെൻറ്റിൻ്റെ ഒപ്പം നിന്നുകൊണ്ട് മനുഷ്യരെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിത്വം, അതാണ് എം സ്വരാജ്.
അതുകൊണ്ട് നിങ്ങളുടെ കരുതലും നിങ്ങളുടെ ആർജവും നിങ്ങൾ നയിക്കുന്ന വഴികളും ഒക്കെ അദ്ദേഹത്തിന് മാതൃകയായി മുന്നിലുണ്ടാവണം. നിങ്ങൾ ഓരോരുത്തരും മുന്നിലുണ്ടാവണം. നിങ്ങൾ തന്നെയല്ല, നമ്മുടെ കുടുംബാംഗങ്ങളും നമ്മളുടെ ബന്ധുജനങ്ങളും നമ്മളുടെ അയൽപ്പക്കവും നമ്മളുടെ പരിസരത്ത് ആരൊക്കെയുണ്ടോ അവരോടൊക്കെ നിങ്ങൾ പറയണം, സ്നേഹത്തോടെ പറയണം. എൻ്റെ കൂട്ടുകാരനായിരുന്നു അദ്ദേഹം, നല്ലൊരു വ്യക്തിത്വത്തിനുടമയാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, നമ്മളായിട്ട് പറയേണ്ട കാര്യമില്ല. കാരണം അദ്ദേഹം ചാനലിൽ സ്ഥിരം വരുന്നൊരു വ്യക്തിത്വമാണ്. അദ്ദേഹം എന്താണ് ഏതാണെന്ന് ജനങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം. പക്ഷേ നമ്മളും കൂടെ പറയുമ്പോൾ നമ്മളുടെ കൂട്ടുകാരനായിരുന്നു. ആ കൂട്ട് നമുക്ക് പഴയ കാലഘട്ടമാണല്ലോ നമ്മളെയൊക്കെ ജീവിപ്പിക്കുന്നത്, ഇന്നിൻ്റെ കാലഘട്ടമല്ല, ഇല്ലേ? പഴയ കാലഘട്ടത്തിൻ്റെ ആ നല്ല ഓർമ്മകളാണ് നമ്മളെ. ഞാൻ ചിന്തിക്കുമ്പോൾ എൻ്റെ ആ ബാല്യവും എൻ്റെ കൗമാരവും എൻ്റെ ആ കോളേജ് ജീവിതവും ഒക്കെയാണ് ഞാൻ ഇന്ന് മുന്നോട്ട് നീങ്ങുവാൻ എൻ്റെ സ്വപ്നങ്ങളിലൂടെ കടന്നു പോകുന്നതും ഞാൻ ജീവിക്കുവാൻ, എന്നെ ജീവിക്കുവാൻ പ്രേരിപ്പിക്കുന്നതും. കാരണം നമ്മൾ രാഷ്ട്രീയ ജീവിതത്തിലേക്ക് വന്നപ്പോൾ കാണുന്നത് അനവധി സങ്കടങ്ങളാണ്, ഇല്ലേ? ചുറ്റിനും സങ്കടങ്ങളും മറ്റുള്ളവരുടെ. ഇന്നും ഞാനൊരു സങ്കടം കണ്ടേച്ചും കടന്നു വരികയാണ്. കാരണം എനിക്ക് വേണ്ടി അവിടെ എൻ്റെ കത്തുകളെല്ലാം ലെറ്ററുകളൊക്കെ വരുമ്പോഴൊക്കെ കൊണ്ടുവന്നിരുന്ന ഒരു അയൽവാസി ഉണ്ടായിരുന്നു. അദ്ദേഹം ഇന്ന് മരിച്ചിട്ടുണ്ട്. പെട്ടെന്നായിരുന്നു അറ്റാക്ക് വന്ന് മരിക്കുന്നത്. ഞാൻ ആ വീട്ടിൽ പോയി. അപ്പോൾ ആ സങ്കടങ്ങൾ നമുക്ക് താങ്ങാൻ പറ്റുന്നതിനപ്പുറമാണ് നമ്മളെ സ്നേഹിക്കുന്നവൻ്റെ വേർപാട്. ആ സങ്കടങ്ങൾ എന്നും കണ്ടുകൊണ്ടിരിക്കുന്ന ന്നവരാണ് ജനപ്രതിനിധികൾ. പണ്ടുള്ള ഒരവസ്ഥയല്ല. കാരണം എല്ലാ ദിവസവും മരണങ്ങൾ, എല്ലാ ദിവസവും അസുഖങ്ങളുമായിട്ട് പിടയുന്ന മനുഷ്യർ, ഇതെല്ലാം കണ്ട് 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 മനസ്സിങ്ങനെ വേദനിച്ചും വിഷമിച്ചും ഒക്കെ ഇരിക്കുമ്പോൾ നമ്മുടെ പഴയ കാലഘട്ടത്തിൻ്റെ ഓർമ്മകൾ, അതിനിടക്കൂടെ നനുത്ത ഓർമ്മകൾ ഇങ്ങനെ കടന്നു വരുമ്പോൾ അതാണ് നമ്മളെ ഏറ്റവും കൂടുതൽ ജീവിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നത്. അപ്പം നിങ്ങളുടെ ഒപ്പം പണ്ട് കാലത്ത് പണ്ട് നിങ്ങളോടുകൂടെ പഠിച്ചിരുന്ന സ്വരാജ് എന്തായിരുന്നു എന്നൊക്കെ നിങ്ങൾക്കേ അറിയാൻ പാടുള്ളൂ, അല്ലേ? നിങ്ങൾക്കറിയാം, നിങ്ങളുടെ കൂട്ടുകാർ അന്ന് കുറേ പേർക്കെങ്കിലും നല്ല വ്യക്തമായിട്ട് അദ്ദേഹത്തെക്കുറിച്ച് അറിയാൻ പറ്റും. അദ്ദേഹം രാഷ്ട്രീയ ജീവിതത്തിലോട്ട് വന്നു, എത്ര കാര്യങ്ങൾ അദ്ദേഹം ചെയ്തു. ഒരുപക്ഷേ MLA ആയിരുന്നപ്പോഴും അതിനുശേഷവും മത്സരിച്ചുവെങ്കിലും അദ്ദേഹം, ഞാൻ എപ്പോഴും ചിന്തിക്കും, ഈ നല്ലവരെ തിരഞ്ഞെടുക്കുവാനായിട്ട് എന്താണ് ഈ ബുദ്ധിമുട്ട് വരുന്നതെന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. ജനങ്ങൾ, ഞാൻ ആത്മാർത്ഥമായിട്ട് ഞാൻ ചിന്തിക്കാറുണ്ട്. കാരണം ഒരു എന്താ പറയുക, ഒരു ജനത്തെ നയിക്കുവാൻ കഴിവും പ്രാപ്തിയും ഉള്ളതിനെ തിരഞ്ഞെടുക്കുക, അതായത് സത്യവും ധർമ്മവും നീതിയൊക്കെ പാലിക്കുന്നവനെ തിരഞ്ഞെടുക്കാൻ എന്താണപ്പോൾ വൈമുഖ്യം എന്ന് ഞാനിങ്ങനെ ചിന്തിക്കാറുണ്ട്. അതൊരു പക്ഷേ പരാജയം തെറ്റുപറ്റുന്നതായിരിക്കാം, കുറേ മനുഷ്യരുടെ ഒരു പക്ഷേ തെറ്റായ ചിന്താഗതികളായിരിക്കാം ഒരു എല്ലാം അറിയുന്ന ഒരു വ്യക്തിയെ പരാജയപ്പെടുത്തുന്നു എന്നുള്ളത്. പക്ഷെ എല്ലാം അറിയുന്ന ഈ വ്യക്തി ഇന്ന് നമുക്ക് പുണ്യമായിട്ട് ഈ പ്രദേശത്ത് കിട്ടിയിരിക്കുകയാണ്. ഈ മണ്ഡലത്തിൽ അദ്ദേഹം വീണ്ടും വന്ന് മത്സരിക്കുവാൻ നിൽക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തെ നമ്മൾ കൊടുക്കുന്ന ഒരു വലിയ സമ്മാനമാണ്, ജനങ്ങൾക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ ഒരു സമ്മാനമാണ് നമുക്ക് കൊടുക്കുവാൻ സാധിക്കുന്നത്. ആ സമ്മാനം നമ്മൾ കൊടുക്കുമ്പോൾ അതിൻ്റെ മഹത്വവും കൂടെ എല്ലാവരും പറഞ്ഞ് മറ്റുള്ളവരോട് പറഞ്ഞും അവരുടെ സ്നേഹവും കൂടെ പിടിച്ചു പറ്റിയും അദ്ദേഹത്തിൻ്റെ മഹത്വവും കൂടെ നമ്മൾ കൊടുക്കുന്നു. അങ്ങനെ നിങ്ങൾ ശ്രമിക്കുമ്പോൾ, നിങ്ങൾ കൂട്ടുകാർ, നിങ്ങളുടെ കൂടെ പഠിച്ചവർ, നിങ്ങൾ കൊടുക്കുമ്പോൾ നല്ലൊരു മനുഷ്യനെ നമുക്ക് സമൂഹത്തിൽ കൊടുക്കുവാൻ സാധിക്കുന്നു. അദ്ദേഹം വഴി അനവധി മനുഷ്യർക്ക് തണലായിട്ട് തീരുവാൻ സാധിക്കുന്നു. ഞാൻ കേട്ടിട്ടുള്ളത് ഈ നിമിഷം വരെ മാത്രമാണ് നമ്മുടെ ജീവിതം. അതെല്ലാവർക്കും അറിയാവുന്നതാണ്, ഞാനായിട്ട് പറയേണ്ട കാര്യമില്ല. നമ്മൾ പോകുന്നതും തനിച്ച്, നമ്മൾ വരുന്നതും തനിച്ച്. പിന്നെ ആ ഇടയുള്ള ജീവിതം മാത്രമാണ് നമുക്ക് കിട്ടുന്ന ഇത്തിരി ജീവിതമുള്ളത്. നമ്മൾ വെറും സഞ്ചാരികളാണ്, ഇല്ലേ? നമ്മൾ സഞ്ചാരികളാണ്. എന്നോടൊരു വ്യക്തി പറഞ്ഞിട്ടുണ്ടോ, ആരോ വരച്ചിട്ട ഭൂമി തൻ്റേതെന്ന് നടിച്ചുകൊണ്ട് ആർക്കോ വേണ്ടി ജീവിച്ച് മനുഷ്യൻ മണ്ണിനടിയിലാകുന്നു എന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞു തന്നു. ആരോ വരച്ചിട്ട ഭൂമി തൻ്റേതെന്ന് നടിച്ചുകൊണ്ട് ആർക്കോ വേണ്ടി ജീവിച്ച് മനുഷ്യൻ മണ്ണിനടിയിലാകുന്നു. നമ്മൾ കൊട്ടാരവും ചുറ്റിനും ബംഗ്ലാവും നമ്മൾ അനവധി സമ്പാദ്യങ്ങളുമൊക്കെ സമ്പാദിച്ചിടുമ്പോഴും നമ്മൾ ഒന്നും കൊണ്ടുപോകാതെ ശൂന്യരായിട്ട് മടങ്ങേണ്ടവരാണെന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ ചിന്തിക്കുമ്പോൾ, കുറച്ച് അധികം ചിന്തിക്കുമ്പോഴാണ് മനസ്സിലാകുന്നത്. അപ്പോൾ ആ ഇത്തിരി ജീവിതത്തിൽ ആരോട് തർക്കിക്കാനും മറ്റുള്ളവനെ ആരെ ഉപദ്രവിക്കുവാനുമാണ് നമുക്ക് എല്ലാവരെയും സ്നേഹിക്കാൻ പറ്റണം. അങ്ങനെ സ്നേഹിക്കാനുള്ളതിനെ മാത്രം തിരഞ്ഞെടുക്കുവാനുള്ളതാകണം നിങ്ങളുടെ ഓരോരുത്തരുടെയും മനസ്സ്. അത് വീണ്ടും വീണ്ടും പറയുന്നത് നിങ്ങളത് ചെയ്യുമെന്നൊക്കെ അറിയാം. നിങ്ങൾ ഒത്തിരി സ്നേഹിക്കുന്നു എന്നെ പോലെ, ഞാനിങ്ങനെ പ്രസംഗത്തിലൂടെ പറയുന്നത് പോലെയല്ല, നിങ്ങളെല്ലാവരും ഒത്തിരിയേറെ അദ്ദേഹത്തെ സ്നേഹിക്കുന്നുവെന്ന് എനിക്കറിയാം. ആ സ്നേഹം അത് മാത്രം മതി ശക്തനായിട്ടുള്ള ഒരുത്തനെ നമുക്ക് സമൂഹത്തിന് കൈമാറുവാനായിട്ട്. ആ ശക്തിയിൽ അദ്ദേഹത്തിന് നടക്കുവാൻ സാധിക്കണം. വൻ വിജയത്തിലൂടെ അദ്ദേഹത്തെ വിജയിപ്പിക്കണം എന്നുകൂടെ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. കൂടുതലൊന്നും പറയുന്നില്ല. നിങ്ങൾ എൻ്റെ പാട്ടായിരിക്കും, ഒരു പാട്ട് പ്രതീക്ഷിക്കുന്നുണ്ടോ എന്ന് വെച്ചിപ്പോൾ സാധകം എന്നൊക്കെ കുറവാണ്, പക്ഷെ കരമൊക്കെ ഇടാനുള്ള സംവിധാനം ഇല്ല, ഇല്ലേ? ഇല്ല ഇല്ല. അപ്പൊ വെറുതെ ഒന്ന് പാടാമേ. ഒരു വട്ടം കൂടി പാടിയാൽ മതിയോ? ഒരു വട്ടം കൂടി. എന്തോ അത് നമ്മൾ പഴയ കൂട്ടുകാരായതുകൊണ്ടാണ് കേട്ടോ ഒരു വട്ടം കൂടി പാടുന്നത്. നമ്മുടെ ഓർമ്മകൾ ഞാൻ പറഞ്ഞില്ലേ, ആ നെല്ലിക്ക ചവച്ചരച്ച ഓർമ്മകളും ആ കിണറ്റിൽ നിന്ന് വെള്ളം കുടിക്കുന്ന ഓർമ്മകളും ഇല്ലേ, ആ പുഴയിൽ ചിലർക്കെങ്കിലും പുഴയിൽ കുളിക്കാനുള്ള ഭാഗ്യമുണ്ടായ ഓർമ്മകളും, കുറേ പേർക്ക് മഴ നനയാനുള്ള ഓർമ്മകളും, കളിച്ച് ചിരിച്ച് നടക്കുവാനും തുമ്പികൾ പോലെ പറക്കുവാനും ഒക്കെയുള്ള ഓർമ്മകളില്ലേ അല്ലേ? എത്രയോ നല്ല നല്ല ഓർമ്മകൾ നമ്മുടെ ഹൃദയത്തിലുണ്ടല്ലേ. ആ ഓർമ്മകളിലേക്ക് നമ്മൾ കടക്കുന്ന പാട്ടാണ് എപ്പോഴും ഇത്, ഒരു വട്ടം കൂടി. അപ്പോൾ അത് നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്നു. അപ്പോൾ സ്വരാജിന് എല്ലാവരും, സ്വരാജ് നമ്മുടെ സഹാവിന് എല്ലാവരും വോട്ട് ചെയ്ത് ഈ പാട്ട് കേട്ട് വോട്ട് ചെയ്ത് സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ പിന്നെ മീരാജീനെ ഞാൻ വർണ്ണിക്കേണ്ട കാര്യമില്ല. മീരാജിയുടെ കഴിവുകൾ വളരെ വലുതാണ്, നമുക്ക് അഭിമാനമായിട്ടുള്ള കഴിവുകളാണ് ഉള്ളത്. അപ്പോൾ നല്ല എഴുത്തുകാരത്തിയല്ല കരോക്കെ മാർട്ടിനെ ഇടാൻ പറ്റുമോ? ഇല്ല, കയ്യിലില്ല, സമയം പോവും. അപ്പം ഞാനൊരു ഇത് വെറുതെ പാടിത്തരാം. കുറവുകൾ ക്ഷമിച്ചേക്ക് കേട്ടാ, കുറ്റങ്ങളൊക്കെ ഉണ്ടാവും. ഇപ്പം പ്രാക്ടീസ് ചെയ്യാനൊന്നും സമയമില്ല. നമ്മളുടെ കൈകൾ ഉപയോഗിക്കുന്ന പോലെയാണ് ഈ തൊണ്ട എന്ന് പറയുന്നത്, ശബ്ദം. അതെപ്പോഴും ഇങ്ങനെ ഉപയോഗിച്ചുകൊണ്ടേയിരിക്കണം. അപ്പോഴാണ് നല്ല ഗായകനും നല്ല ഗായികയും ഒക്കെ ആയിത്തീരുന്നത്. നിങ്ങളുടെ ഇടയിലൊക്കെ ഉണ്ടാവും നല്ല പാട്ടുകാർ. അപ്പോൾ എന്തോ കുത്താനോ, അതിന് സമയം പോവും. ഞാൻ വെറുതെ പാടാം.
ഒരു വട്ടം കൂടിയൻ ഓർമ്മകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. ഒരു വട്ടം കൂടിയൻ ഓർമ്മകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്നൊരാ നെല്ലി മരമൊന്നുലുത്തുവാൻ മോഹം, മരമൊന്നുലുത്തുവാൻ മോഹം. അടരുന്ന കായ്മണികൾ പൊഴിയുമ്പോൾ ചെന്നെടുത്ത് അതിലൊന്നു തിന്നുവാൻ മോഹം. സുഖമേഴും കയ്പും പുളിപ്പും മധുരവും നുകരുവാനിപ്പോഴും മോഹം. തൊടിയിലെ കിണർ വെള്ളം കോരിക്കുടിച്ചെന്ത് മധുരമെന്നോതുവാൻ മോഹം. ആ ആ ആ ഒരു വട്ടം കൂടിയ പുഴയുടെ തീരത്ത് വെറുതെ ഇരിക്കുവാൻ മോഹം. വെറുതെ ഇരുന്നോരാ കുയിലിൻ പാട്ടു കേട്ടെതിർ പാട്ടു പാടുവാൻ മോഹം, എതിർപാട്ടു പാടുവാൻ മോഹം. അതു കേൾക്കേ ഉച്ചത്തിൽ കൂകും കുയിലിൻ്റെ ശ്രുതി പിന്തുടരുവാൻ മോഹം. ഒടുവിൽ പിണങ്ങി പറന്നു പോം പക്ഷിയോട് അരുതേ എന്നോതുവാൻ മോഹം. വെറുതെ മോഹങ്ങൾ എന്നറിയുമ്പോഴും വെറുതെ മോഹിക്കുവാൻ മോഹം. വെറുതെ മോഹങ്ങൾ എന്നറിയുമ്പോഴും വെറുതെ മോഹിക്കുവാൻ മോഹം.
ഈ പാട്ട് ഞാൻ ഒരു സാധാരണ കുറച്ചേ പാടാറുള്ളൂ. ഇവിടെ ഫുള്ള് പാടിയത് ഈ പാട്ട് കേട്ട് എം സ്വരാജിന് എല്ലാവരും വോട്ട് ചെയ്ത് സഹായിക്കണം കേട്ടോ. സന്തോഷം, നന്ദി, നമസ്കാരം. ഞാൻ പോവുകയാണേ. സന്തോഷം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam_ന്യൂസ് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.